ले आर है दे ब्राउन प्रिंसिपल है मैं आज देख हां

ബാംഗ്ലൂർ <laughs> ഫോട്ടോ <laughs> ശേഷം അന്ന് എം എൽ എ <laughs> In the name of Almighty, the most gracious, the most merciful. A very warm, heartfelt welcome to each and every one of you present over here for the E. Ahmed Memorial International Conference, a conference of thought, reflection, and discourse. This conference is all about Who's supposed we to, to reckon his eloquence his ideas, ends in the present and future Come here The land of Roots and <laughs> The land of Praskeet and Arne The land of <laughs> The journey of our biggest here, E Ahambad International Conference E Ahambad Time और ये अहद काल सीता लेट्स बिगिन द प्रोग्राम बाय इमोफ द प्लास्टिक ऑफ ऑल माय टीम आईली राइट मोहम्मद रिज़वान 4 दैट इज والذين آمنوا وعملوا الصالحات لنروي أنهم من الجنة غرفا غرفا تجري من تحتها الأنهار وما تعملون

Nasendong, hindi nyo nyo sila yung aduk gusto nga mati. Adukit, adukit rin welcome yang menjadi sani kerana aspek selebriti pada saya perkembangan sejarahnya our figures tak akan hanya yang pasti ada adalah the wideley influence of bio politics ialah politik ialah mesej yang akan disuarakan dengan kepada profesor അതുകൊണ്ട് സമയപരിമിതി കണക്കിലെടുത്ത് ഞാൻ ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നു ഇൻ ടുഡേസ് വേൾഡ് സ്വാഗതം ചെയ്തുകൊണ്ട് <laughs>

ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്ന നമ്മുടെയൊക്കെ നേതാവ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ അഹമ്മദ് സാഹിബിനെ നമ്മൾ കേവലം ഓർക്കുക ഓർക്കുകയല്ല ഓർക്കുക മാത്രമല്ല വേണ്ടത് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു വലിയ ചരിത്രമാണ് ഇത് അദ്ദേഹം വ്യക്തമായി പരാമർശിക്കുന്ന ചില കാര്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ എങ്കിൽ അദ്ദേഹത്തിൻ്റെ മതേതര ബോധം എത്രത്തോളം ഉണ്ടായിരുന്നു അതിൻ്റെ ഉദാഹരണമാണ് രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ സാമൂഹികം അദ്ദേഹത്തിൻ്റെ സാംസ്കാരികം പറയേണ്ട കാര്യമില്ല വളരെ ഗംഭീരമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഈ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നു അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുക അതിൻ്റെ ആംബിയൻസ് കൊള്ളാം ടൈമിംഗ് കൊള്ളാം സംസാരിക്കുന്ന സെലക്ട് ചെയ്ത സബ്ജക്റ്റ് കൊള്ളാം അതിഥികൾ സാഹിബൊക്കെ ഓടി നടന്ന് ലോകത്ത് പ്രചരിപ്പിച്ചത് സൗഹൃദമാണ് മനുഷ്യത്വമാണ് പ്രകൃതി സംരക്ഷണത്തിൻ്റെ സന്ദേശമാണ് ഇന്ന് രാവിലത്തെ ന്യൂസ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് മഹത്തായ ഒരു സാധനമാണ് ആ സാധനം എല്ലാവരും കാര്യമായിട്ട് ഉപയോഗിക്കണം എന്നാണ് എന്ത് പ്ലാസ്റ്റിക് പണ്ട് ഭരണാക്ഷണെന്ന് തോന്നുന്നു നല്ല ഓർമ്മ എനിക്കില്ല സബ്ജക്റ്റ് കറക്ഷൻ പറഞ്ഞിട്ടുണ്ട് അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിൻ്റെ സുപ്രധാനമായ ആ പോസ്റ്റിൽ അതായത് ആറ്റം ബോംബിൻ്റെയൊക്കെ ബട്ടൺ കയ്യിലുള്ള സീറ്റിൽ വല്ല ബുദ്ധിഭ്രാംശും ഉള്ളവർ വന്നിരുന്നാലുള്ള സ്ഥിതി എന്താവും എന്നുള്ളത് ഇപ്പം ഏതാണ്ട് അതേ സ്ഥിതി സംജാതമായിരിക്കുകയാണ് ലോകത്തിൻ്റെ സ്ഥിതി എന്ന് പറയാൻ പറ്റൂല ഞങ്ങളെയൊക്കെ വിമർശിക്കുന്ന ആളുകൾക്കൊരു സംശയവും വേണ്ട ഭാവിയിലും ഒരു ന്യൂനപക്ഷ വർഗീയതയോടും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യൂല അതിനാൽ ഞങ്ങളെ നോക്കണ്ട ഞങ്ങളെ കിട്ടൂല ഒരു ഭൂരിപക്ഷ വർഗീയതയും ഇവിടെ വേരോടാൻ ഞങ്ങളെ കൊണ്ട് ഒരിക്കലും തന്നെ ഒരവസരം ഉണ്ടാവൂല മതേതര പാതയിൽ ഉറച്ചു നിന്ന് സമൂഹത്തിൻ്റെ സമുദ്ധാരണത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാവണം എന്നുള്ള നിലക്ക് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തൊട്ട് മനുഷ്യൻ്റെ സകല മേഖലകളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നതാണ് ഞങ്ങളുടെ പ്രവർത്തന രീതി അത് തുടരും വെല്ലുവിളികൾ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല ആര് ഭാര വയ്ക്കാൻ നോക്കിയാലും ആര് എന്തു തരം വിമർശനം നടത്തിയാലും ശരി ഞങ്ങളതിൽ നിന്ന് പിന്തിരികയുമില്ല എന്നുള്ളത് ആമസായിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി മനോഹരമായ ഈ കോൺഫറൻസിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഈ സെഷൻ്റെ ഇനോഗ്രേഷൻ ദി വൈഡനിങ് ഇൻഫ്ലുവൻസ് ഓഫ് നിയോ ഓർത്തഡോക്സി എന്ന സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന ഈ കോൺഫറൻസിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നു ശ്രീ ഡോക്ടർ ഇർഫനുള്ള ഫാറൂഖി വി ആർ ഹോപ്പിംഗ് ദാറ്റ് ഈ വിൽ സ്പീച്ച് ഫ്രം ഹിം വിൽ റിയലി എൻലൈറ്റൻ the people present here with these words, I uh, welcome him to our state. Assalamu alaikum, Jai Thank you, Dr. Sahib. Before moving to the prime talk by Dr. Farallal Karuki, we have a prize distribution session here. As a part of this uh, international conference, we had conducted a hall for one uh, by Anjali Raj from Anakula district i kindly invite all the winners to the ranks in order to receive the grand prize and also first of all first prize winner mohammed al